പി ജെ ജോസഫിനെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും പിളർത്താൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ശ്രമം തുടങ്ങി. ഇക്കാര്യത്തിൽ പി ജെ ജോസഫ് പച്ചക്കൊടി കാണിച്ചതായാണ് ലഭിക്കുന്ന സൂചനകൾ. പിളർത്തുന്ന കേരള കോൺഗ്രസിലേക്ക് പി സി ജോർജിനെ ഉൾപ്പെടുത്തണം എന്ന ആവശ്യവും ചെന്നിത്തല മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിലും ജോസഫിന് വിരോധമില്ലത്രേ. പഴയ സഹപ്രവർത്തകർ ഒരുമിക്കുമെന്ന് ചുരുക്കം. വലതുമുന്നണിയിൽ നിന്നും ജോസഫ് പോകില്ല എന്ന വിവരമാണ് മലയാളി വാർത്തയ്ക്ക് ലഭിച്ചത്. ജോസഫിനെ ഇടതുമുന്നണിയിലേക്ക് വേണ്ട എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി കഴിഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന് കരുതുന്ന ഫ്രാൻസിസ് ജോർജ് തോറ്റാൽ ഭാവിയിൽ ജോസഫിനൊപ്പം ചേരാം. അതിനിടെ വലതുമുന്നണിയിലെ ഭിന്നതകൾ മുതലെടുക്കാൻ മുൻ കേന്ദ്രമന്ത്രി പി സി തോമസും രംഗത്തെത്തി. അദ്ദേഹം കോട്ടയത്ത് മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ തോമസിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിച്ചിട്ടില്ല എന്നാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തീരുമാനമായിട്ടില്ല എന്നും പി സി തോമസ് സ്വന്തമായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കാനാകില്ല എന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരി പറഞ്ഞിരുന്നു. ബി ജെ പി തനിക്ക് പിന്തുണ നൽകിയില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തോമസിന്റെ തീരുമാനം. അദ്ദേഹം സ്ഥാനാർത്ഥിയായാൽ വലതുമുന്നണി സ്ഥാനാർത്ഥി തോൽക്കും. മുൻപ് ഇതേ സംഭവം മൂവാറ്റുപുഴയിൽ ഉണ്ടായതാണ്. അന്ന് കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയാണ് മൂവാറ്റുപുഴയിൽ മത്സരിച്ചത്. ഇസ്മായിലായിരുന്നു സി പി എം സ്ഥാനാർത്ഥി. ഇസ്മായിലിന് ജയസാധ്യത കുറവായിരുന്നു. ജോസ് കെ മാണിയുടെ കന്നി അംഗമായിരുന്നു അത്. എന്നാൽ ജോസ് കെ മാണി അവിടെ തോറ്റു. പി സി തോമസ് ജയിക്കുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. പി സി തോമസിന്റെ ജനസ്വാധീനം അന്നേ വ്യക്തമായതാണ്. ഇപ്പോൾ മൂവാറ്റുപുഴ മണ്ഡലം നിലവിലില്ല. പകരമുള്ളത് കോട്ടയമാണ്. കോട്ടയത്തെ പള്ളിക്കും പട്ടക്കാർക്കുമായി നല്ല അടുപ്പമാണ് തോമസിനുള്ളത്. ബി ജെ പി തോമസിനെ പിന്തുണച്ചില്ല എങ്കിൽ ചിലപ്പോൾ സി പി എം അദ്ദേഹത്തെ പിന്തുണച്ചെന്നിരിക്കും. ഫ്രാൻസിസ് ജോർജിനെ ഇടുക്കിയിലേക്ക് പരിഗണിച്ചാൽ കോട്ടയത്ത് സി പി എമ്മിന് സ്ഥാനാർത്ഥി ഇല്ലാതെ വരും. അങ്ങനെ വന്നാൽ തോമസിനെ ഇടതുമുന്നണി പരിഗണിച്ച് കൂടെ കൂട്ടിയേക്കും. പി സി തോമസിനെ തള്ളിപ്പറയാൻ ചില കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയില്ല. കെ എം മാണിയെ ബാർക്കോഴ കേസിൽ കുരുക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ പദ്ധതിക്ക് ജോർജിൽ നിന്ന് ലഭിച്ചത് നിസ്സീമമായ സഹകരണമാണ്. അതുകൊണ്ട് തന്നെ ജോർജിനെ യു ഡി എഫിൽ നിലനിർത്താൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കും. ജോർജിന് കോൺഗ്രസ് നേതാക്കളിൽ പലരുമായി അടുത്ത ബന്ധവുമുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയും ജോസഫുമായി നടത്തിയ ചർച്ചയിൽ അനുകൂല തീരുമാനമുണ്ടായില്ല. കെ എം മാണിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. സ്വാഭാവികമായും ജോസഫിനെ പിളർത്താനായിരിക്കും ഇത് കാരണമാവുക. മോൻസ് ജോസഫാണ് പി ജെ ജോസഫിനെ കേരള കോൺഗ്രസിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ അക്ഷീണം ശ്രമിക്കുന്നത്. പി ജെക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാനുള്ള ആരോഗ്യമില്ല. മോൻസിന് പിന്നിൽ പി സി ജോർജിന്റെ കറുത്ത കരങ്ങളാണ് ഉള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.